നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത് നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവരാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റാഗ്രാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്സ് വീഡിയോ കാണുമ്പോൾ വളരെ കുറച്ച് നേരം മാത്രമേ വീഡിയോ ഉണ്ടാവുകയുള്ളൂ. മാത്രവുമല്ല, ഇൻസ്റ്റാഗ്രാം വീഡിയോ നമുക്ക് പോസ് ചെയ്ത് കാണാനായിട്ട് സാധിക്കില്ല. പലപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് വരുമ്പോൾ നമുക്ക് വീഡിയോ നിർത്തി നിർത്തി കാണാനായിട്ട് സാധിക്കില്ല. വീഡിയോ നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിലോ അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും അവർ കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു അടിപൊളി ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഇൻസ്റ്റാഗ്രാം വീഡിയോ എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കാം എന്നതിനെപ്പറ്റി നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, താഴെ ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനുശേഷം ഏറ്റവും താഴെ നമുക്ക് കോപ്പി ലിങ്ക് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ടാപ്പ് ചെയ്താൽ തന്നെ ആ ലിങ്ക് നമ്മളുടെ മൊബൈൽ ഫോണിൽ കോപ്പി ആയി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ നേരെ ഗൂഗിളിലേക്ക് പോവുക. അതിനുശേഷം നമ്മളിവിടെ ഇൻസ്റ്റാഗ്രാം വീഡിയോ ഡൗൺലോഡർ എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ആ സ്നാപ്പ് ഇൻസ്റ്റ എന്നുള്ളൊരു ഓപ്ഷൻ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, ഇൻസ്റ്റാഗ്രാം വീഡിയോ ഡൗൺലോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് കാണാം പേസ്റ്റ് URL Instagram. അപ്പോൾ നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത ആ ടെലഗ്രാം ലിങ്ക് നമ്മൾ ഇവിടെ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ആ ഡൗൺലോഡ് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്കത് ഡൗൺലോഡിൻ്റെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഡൗൺലോഡ് വീഡിയോ എന്ന് ഒരു ഓപ്ഷൻ ഇവിടെ വന്നിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന ആ ഇൻറ്റു ക്ലിക്ക് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, നമ്മളുടെ വീഡിയോ ഇവിടെ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ആ പ്ലേ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് കാണാം. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും, നല്ല ക്വാളിറ്റിയിൽ. അങ്ങനെ ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. പിന്നീട് നമുക്കിവിടെ പ്ലേ ബാക്ക് സ്പീഡുണ്ട്. പ്ലേ ബാക്ക് സ്പീഡ് ഇവിടെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു അടിപൊളി ട്രിക്കാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമുക്ക് ഏത് വീഡിയോ വേണമെങ്കിലും ഇൻസ്റ്റാഗ്രാമിലെ ഇതേപോലെ അടിപൊളിയായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. എല്ലാവർക്കും അവിടെ നിന്ന് നേരെ ഈ വെബ്സൈറ്റിലേക്ക് പോകാവുന്നതാണ്. പോകുന്നതിന് മുന്നേ ആ വീഡിയോ URL ഒന്ന് കോപ്പി ചെയ്തതിന് ശേഷം നേരെ ഈ വെബ്സൈറ്റിലേക്ക് പോയി ജസ്റ്റ് പേസ്റ്റ് ചെയ്താൽ മതി, നേരത്തെ വീഡിയോയിൽ കാണിച്ചതുപോലെ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ബൈ, thank.